മറിച്ച് ഏതെങ്കിലും ഒരു S F I പ്രവർത്തകന്റെ പ്രസംഗത്തിനിടയിൽ ഒരു വാക്കിലെങ്കിലും, ആ വാക്കിൽ പോലും തെറ്റുണ്ടാകരുത് എന്ന പക്ഷക്കാരാ ഞങ്ങള്. ഓരോ വാക്കിലും ജാഗ്രത ഉണ്ടാകണം എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഞങ്ങളുടെ സഹപ്രവർത്തകരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാ ഞങ്ങൾ. എന്നാൽ അതടക്കം ഭൂതക്കണ്ണാടി വെച്ച് നോക്കുന്ന ആളുകൾ മറിച്ചുണ്ടാകുന്ന ഒരനുഭവത്തെയും അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാകുന്നില്ല. ഇനി S F I വേണ്ട കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് എന്ന വലതുപക്ഷ അജണ്ടയുടെ ഭാഗമായി ഈ വിദ്യാർത്ഥി സംഘടനയെ ഇല്ലാതാക്കി കളയുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ, അതിന് കൊട്ടേഷൻ എടുത്തിട്ടുള്ള കൊട്ടേഷൻ സംഘമായി കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ അധപ്പതിച്ചതിന്റെ അനുഭവം ഈ നാളുകളിലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.